ഒരു മനുഷ്യൻ അയാൾ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപേയുള്ള നിമിഷങ്ങളിൽ അതുവരെ അയാൾ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് ഒരു റിവ്യൂ നടത്തുകയാണെങ്കിൽ, ഭരണകൂടത്തിൻ്റെ കുറ്റകൃത്യം നടപ്പിലാക്കുക മാത്രം ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസർ. ദേഹം എന്ന നോവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിനു മുന്നേ രണ്ട് novel എഴുതിയിട്ടുണ്ട്. സൂസന്നയുടെ ഗ്രന്ഥപുര, മൂന്ന് കല്ലുകൾ. അത് കഴിഞ്ഞിട്ട് വന്ന നോവലാണ് ദേഹം എന്ന് പറയുന്നത്. ഇത് കൂടാതെ നോൺ fiction എന്ന നിലയിൽ വേറെയും പുസ്തകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ നോൺ ഫിക്ഷനെ കുറിച്ച് പറയാനുള്ളൊരു കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം എഴുത്തിൽ ഈ fiction നോൺ fiction എന്നുള്ള ആ ഒരു വേർതിരിവ് വളരെ നേർത്ത ഒന്നാണ്. എനിക്ക് കഥയല്ലാത്ത ഒരു കാര്യം എഴുതുമ്പോൾ കഥയിലേക്ക് വരാനും, കഥ എഴുതുമ്പോൾ ഈ പറഞ്ഞ കഥയല്ലാതെ പറയുന്ന ഒരു ഒരു വിവരണത്തിലേക്ക് വരാനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊരിക്കലും അനുഭവപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. ദേഹം എന്ന നോവലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ഭരണകൂടമാണ് കുറ്റകൃത്യം ചെയ്യുന്നത്. ആ ഭരണകൂടം ചെയ്ത ഭരണകൂടത്തിൻ്റെ കുറ്റകൃത്യം നടപ്പിലാക്കുക മാത്രം ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസർ, അയാൾ അയാളുടെ ജീവിതത്തിലെ ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ അയാളുടെ തന്നെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നതോ അല്ലെങ്കിൽ അയാളുടെ തന്നെ ജീവിതത്തെ വിശകലനം ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ദേഹമെന്ന നോവലിൻ്റെ ഒരു കഥാഘടന സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു സാമ്പ്രദായികമായ ഒരു രീതിയിലുള്ള ഒരു കഥ പറച്ചിലല്ല ഉള്ളത്. ഒരു മനുഷ്യൻ അയാളുടെ അയാൾ മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപേയുള്ള നിമിഷങ്ങളിൽ അതുവരെ അയാൾ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് ഒരു റിവ്യൂ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുവരെ അയാൾ ജീവിച്ച ജീവിതത്തിൽ അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ അയാൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അയാൾ ആ കഥ പറയുക, സ്വന്തം ജീവിതകഥ പറയുക എന്നുള്ള ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഒരു ഒരു ആഖ്യാനം, ഒരു നരേറ്റീവ് സംവിധാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഒരാൾ മരിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഒരു ആ മരിക്കാൻ പോകുന്ന നിമിഷത്തിൽ അയാൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അയാൾ മരിക്കാൻ പോവുകയോ ചെയ്യുന്ന ആ ഒരു നിമിഷങ്ങളിൽ ഒരു കഥ പറയാനുള്ള ഒരു ഒരു നേരം, അല്ലെങ്കിൽ അയാളുടെ സ്വന്തം ജീവിതത്തെ അതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒരു സമയം അയാൾക്ക് ലഭിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതൊരു കഥയായതുകൊണ്ട്, ഇതൊരു നോവലായതുകൊണ്ട് ആ നോവലിനകത്ത് മരണത്തിലേക്ക് കുറേശ്ശെയായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, രക്തം വാർന്ന് മരിക്കാൻ പോകുന്ന ഒരാൾ, അയാൾ അതുവരെ ചെയ്ത അല്ലെ അയാൾ അതുവരെ ജീവിച്ച ജീവിതത്തെ ഒരു കണ്ണാടിയിൽ എന്ന വണ്ണം എന്ന വണ്ണം അല്ലെങ്കിൽ ഒരു cinema യിൽ എന്ന വണ്ണം കാണുന്ന ഒരു ആഖ്യാന രീതിയാണ് ദേഹം എന്ന നോവലിൽ സ്വീകരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതൊരു അയാളുടെ ഒരു മോണോലോഗ് അല്ലെങ്കിൽ അയാളുടെ ഒരു ആത്മകഥം എന്ന മട്ടിൽ അയാളുടെ തന്നെ ഒരു കുട്ടിക്കാലത്തിൻ്റെ ഒരു അനുഭവത്തിൽ തുടങ്ങുന്ന novel, ആ നോവലിൻ്റെ ഒരു തുടർന്നുള്ള അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പാതയിൽ ഒരിടത്ത് വെച്ചിട്ട് അതിലേക്ക് പുതിയ കഥാപാത്രങ്ങൾ വരികയും ഓരോ കഥാപാത്രവും അവരുടെ ജീവിതം അതിൽ നരേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഒരു ഘടനയാണ് ഈ നോവലിന് ഉള്ളത്. നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരാളൊരു fiction എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ എഴുതുമ്പോൾ അയാളുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി, അയാൾ ആ എഴുതുന്നയാൾ അല്ലെങ്കിൽ കഥാകൃത്ത് അല്ലെങ്കിൽ നോവലിസ്റ്റ് എന്ന് പറയുന്നയാൾ അയാൾ അതുവരെ ജീവിച്ച ജീവിതത്തോട് അയാൾ എങ്ങനെ ആ ജീവിതത്തെ എങ്ങനെ അയാൾ പ്രതിനിധാനം ചെയ്യുന്നു അയാളുടെ എഴുത്തിലൂടെ എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അയാൾ ജീവിക്കുന്ന കാലഘട്ടത്തെ അയാൾ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? രണ്ട് രീതിയിൽ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം നമുക്ക് കാലഘട്ടത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാം. ഒന്ന്, നമ്മൾ വളരെ ലൗഡായിട്ട് തന്നെ നമ്മുടെ ഒരു രാഷ്ട്രീയം പറയുന്ന രീതിയിൽ, നമ്മുടെ ഒരു സാമൂഹിക വീക്ഷണം പറയുന്ന രീതിയിൽ, നമ്മുടെ ലോകവീക്ഷണം പറയുന്ന രീതിയിൽ നമുക്ക് ഒരു കഥ പറയാൻ കഴിയും. വളരെ ഉച്ചത്തിൽ നമ്മൾ നമ്മൾ നമ്മുടെ രാഷ്ട്രീയം പറയുന്നു എന്നുള്ളത് ബഷീറും തകഴിയൊക്കെ ഒരർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. വളരെ നേരിട്ട് അവർക്ക് പറയാനുള്ള കഥകൾ പറയുക എന്നുള്ളത്, വളരെ ഉച്ചത്തിൽ തന്നെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളത്. രണ്ടാമത്തെ രീതി എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ രാഷ്ട്രീയം ഓരോ ഭാഗത്തും ഉണ്ടായിരിക്കുകയും അതേസമയം തന്നെ ആ സൂക്ഷ്മതല രാഷ്ട്രീയത്തിനകത്തുള്ള ജീവിതത്തിൻ്റെ ചില ആശങ്കകൾ, മനുഷ്യൻ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഉണ്ടാകുന്ന വലിയ തോതിലുള്ള ധർമ്മസങ്കടങ്ങൾ ആവിഷ്കരിക്കുന്നതിലായിരിക്കും ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. ആ ഈ രണ്ടാമത് പറഞ്ഞ ഒരു ഒരു തലത്തിലാണ് ദേഹം എന്ന novel സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ കരുതുന്നു. ഇതിലെ കഥാ ആഖ്യാനത്തിൽ ഈ കഥ പറയുന്ന പോലീസ് ഓഫീസർ ഒരു വ്യക്തി, ഒരു മനുഷ്യനെന്ന നിലയിൽ അയാൾ ജീവിച്ച ജീവിതത്തെ കാണുകയും അയാളുടെ സ്നേഹത്തെ അയാളുടെ സ്നേഹബന്ധങ്ങളെയും അയാളുടെ അയാളുടെ ജീവിതത്തിലെ അനുഭവങ്ങളെയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു രീതിയിൽ, അല്ലെങ്കിൽ അയാളെ നേരിട്ട് കാണുകയും അതിലെ തെ അയാൾക്ക് സംഭവിച്ച വീഴ്ചകളെ അയാൾ അഭിമുഖീകരിക്കുകയും അനിവാര്യമായൊരു മരണത്തെ അയാൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത്.